കേരളത്തിന്റെ മുഖ്യമന്ത്രി അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിച്ചു, പൗരത്വ ഭേദഗതി നിയമം കേരളത്തിന്റെ മണ്ണിൽ നടപ്പാക്കില്ല. അത് പൊരുതുന്ന ജനതയ്ക്കൊരു പ്രതീക്ഷയാണ്. അപ്പോ സ്വാഭാവികമായും ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചോദിക്കുന്നു, ഇത് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമല്ലേ, നിങ്ങൾ എങ്ങനെ കേരളത്തിൽ ഇത് നടപ്പിലാക്കാതിരിക്കും? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിൽ ഒരു അസ്വാഭാവികതയുമില്ല. കാരണം ചോദിക്കുന്നത് ബിജെപിയുടെ നേതാവാണ്. തലയിൽ ആൾപ്പാർപ്പുള്ള ഒരാൾക്ക് ബിജെപി ആവാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ വരും. പക്ഷെ നമ്മളെ നിരാശപ്പെടുത്തുന്നതല്ല, അതേ സ്വരത്തിൽ, അതേ ശബ്ദത്തിൽ, അതേ ആശയം മുഴങ്ങുന്നു. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനിൽ നിന്ന്, കെപിസിസിയുടെ പ്രസിഡന്റിൽ നിന്ന്, കൊല്ലത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥിയിൽ നിന്ന്, മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിൽ നിന്ന് ഇതേ ചോദ്യം. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയതല്ലേ ഈ നിയമം, പിന്നെങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കും? ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റിനും യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിനും ഒരേ ശബ്ദം. ഇവർ ഒരമ്മ പെറ്റ മക്കളെ പോലെ പൗരത്വ ഭേദഗതി നിയമത്തിന് വേണ്ടി വാദിക്കും. അത് കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാനാവില്ല എന്നവർ പ്രഖ്യാപിക്കുന്നു. എന്താ പ്രശ്നം? ഇത് കേൾക്കുന്ന ശുദ്ധാത്മാക്കൾ പക്ഷേ കരുതുന്നുണ്ടാവും, പാർലമെന്റ് പാസാക്കിയതല്ലേ, ഇവിടെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റുമോ? നാം അറിയണം, ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമം ഏതാണ്? ലോ ഓഫ് the land എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. പാർലമെന്റിന് നിയമം പാസാക്കാം, നിയമസഭയ്ക്ക് നിയമം പാസാക്കാം, നാട്ടിലൊരു വായനശാല ഉണ്ടാക്കിയാൽ ആ വായനശാല കമ്മിറ്റിക്ക് അവിടുത്തെ നിയമം പാസാക്കാം, ആർക്കും പാസാക്കാം. പക്ഷേ ഇന്ത്യയിൽ പിറവി കൊള്ളുന്ന സകല നിയമങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാവണം, ഭരണഘടനാപരമാവണം, ഭരണഘടനയുടെ കാഴ്ചപ്പാടുകൾക്ക് നിരക്കുന്നതാവണം. അവിടെയാണ് നമ്മൾ ഉയർത്തുന്ന വിമർശനം. കേരളം പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു, ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കും. ഈ നിയമം, പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണ്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന തത്വം തുല്യതയാണ്. നിയമത്തിന്റെ മുന്നിൽ എല്ലാ ഇന്ത്യക്കാരും തുല്യരാണ്. തുല്യാവകാശങ്ങൾ ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം കാലം പൗരത്വ ഭേദഗതി നിയമം ഏത് പാർലമെന്റ് പാസാക്കിയാലും ചവിട്ടി അരച്ചു കളയുന്ന പുല്ലിന്റെ വില ഈ നാട് കൽപ്പിക്കാൻ പോകുന്നില്ല.
അതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പൊ ഇവൻ പറയാണ്, ഇത് പാർലമെന്റ് പാസാക്കിയതല്ലേ? പാർലമെന്റിൽ ഇപ്പൊ ഭൂരിപക്ഷവും വിവരദോഷികളായ വർഗീയവാദികളാണ്. ആ വർഗീയവാദികളുടെ രാജ്യത്തെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾക്ക് മൗനമായി പിന്തുണ കൊടുക്കുന്നവരാണ് കേരളത്തിലെ 18 ലോകസഭാംഗങ്ങൾ, UDFന്റെ പ്രതിനിധികൾ. അതാണ് ഈ നാടിന്റെ ദുരന്തം.